മൂത്ത ചീര
ഇല്ലില്ല,
ഇന്നും ചീരയാണ് കേട്ടോ.
ഒന്നും ചെയ്യാ.
ഇടയ്ക്കിടയ്ക്ക് ചീര കിട്ടുന്നുണ്ട്.
കിളുന്തായുള്ളൂ.
കിളുന്തായുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞ ഈ ചീര.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഈ ചീരേ
ആ,
പേലക്ക് പേലക്ക്.
ഇത് പാലക്കല്ല, ഇത് നാടൻ ചീര.
ഞാൻ വെറുതെ പറഞ്ഞത്. ഞാൻ ചെറുതൊക്കെ വലിക്കേ.
ചേട്ടാ എല്ലാം വലിക്കേ. പിന്നെ എടുക്ക്. ചൊറിയേ,
അല്ല, ഈ സാധനം കുത്തുന്നത്
കല്ല് കുത്തണു.
അല്ല, ചെടി.
ഇന്ന് ചീര കറി കേട്ടാ. ഒരു കൂടി ചീര കിട്ടി, നല്ല ഫ്രഷ് ചീര കിട്ടി.
ഫ്രഷ് ചീര, ഫ്രഷ് ചീര.
എളുപ്പത്തിൽ പറ്റിയ ഒരു ചീരക്കറി ഉണ്ടാക്കാം.
വളരെ എളുപ്പത്തിൽ, എളുപ്പത്തിൽ നല്ല വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്.
എളുപ്പത്തിലല്ലേ, വളരെ എളുപ്പം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യണം.
അതെ
കമൻറ്റ് ചെയ്യുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അത്ര തന്നെ, വേറൊന്നുമില്ല. ഈ ചെറിയ കാര്യം ചെയ്യുക,
എന്ത്
വെറും ചെറിയ കാര്യം.
ശരി,
ഇടയ്ക്കിടയ്ക്ക് ഫ്രഷ് ചീര നിന്ന് ഓരോ പൊടി കിട്ടുന്നു.
അതെ,
കുറേ പ്രാവശ്യം കിട്ടിയില്ലേ?
ഓരോ പ്രാവശ്യം കിട്ടും.
ഇതിപ്പോൾ ആറാമത്തെ ഏഴാമത്തെ തവണ വെക്കുന്നത് നമ്മളോട് വന്ന്.
ഇതില്ലേ ഈ ഫ്രഷ് ചീര നല്ല ടേസ്റ്റാണ് കേട്ടോ.
കുഴപ്പമില്ല, ആ നന മാത്രമേ ഉള്ളൂ അതിന്, വേറെ ഒന്നുമില്ല.
മണ്ണ് പോലും ഇല്ല.
മണ്ണ് പോലും ഇല്ല പറയുന്നത്. അത് സൗണ്ട് വരുന്നുണ്ടോ? കറ കറാന്ന്.
അരിയുന്നില്ലേ?
തേങ്ങയൊന്നും ഒന്ന് ചിരകണില്ല, പൂണ്ടെടുക്കണം കേട്ടോ. ചീരയ്ക്ക് വേണ്ട.
ഒന്ന് പൂളാനാ. ഓ, പൂണ്ടെടുക്കട്ടെ. നീ
അര ടീസ്പൂൺ നല്ല ജീരകം കൂട്ടിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ജീരകം വേണ്ട, ഒന്ന് അരച്ചിട്ട് വരട്ടെ.
ആണ്.
ചീര വെക്കാട്ടോ. ചട്ടിയും ചൂടാവട്ടെ.
അത് ശരി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കാം.
പൊട്ടട്ടെ.
പൊട്ടട്ടെ. ഒരു 6-7 ചെറിയ ഉള്ളി ഇട്ടോ.
2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഒന്ന് മൂത്ത് വരട്ടെ.
ഉം. ഉം.
ഇതിലേക്ക് 4 പച്ചമുളക് ഇട്ടാ. ഇത് മുളക് പൊടി ഇടുന്നില്ല. 2 തക്കാളി.
വൈറ്റ് കറിയാ?
ചീര തക്കാളി കറിയാണ്. ചെറിയ 2 തക്കാളി.
ഉം. കുഞ്ഞി കുഞ്ഞിത്.
ഒന്ന് 2 മിനിറ്റ് അടച്ചു വെക്കട്ടെ. ഒന്ന് വേകട്ടെ തക്കാളി. തക്കാളി ഒക്കെ വെന്തു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ഉം.
ഇനി ചീര ഇട്ട് കൊടുക്കുക. ഫ്രഷ് ചീരയാണ്.
അതെ, വാടിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അതെന്താ ഈ ചീര വാടിയാ എന്താ ഒന്നും ഉണ്ടാവാത്ത?
ഇല വെയിറ്റില്ലല്ലോ.
ഇത്രയ്ക്ക് കിടന്നിരുന്നെങ്കിൽ നല്ല ഇതായേനെ.
ഇത്ര തന്നെ ചീര വെച്ചാണ്ടാവും ഉണ്ണി.
താളിപ്പ് പോലെ അല്ലേ?
ചീര തളുപ്പ് ഇങ്ങനെയല്ല.
അല്ല, പക്ഷെ നമ്മുടെ താളിപ്പിൽ മുളക് പൊടി ഇട്ടില്ലല്ലോ. നോക്ക് നോക്ക് നോക്ക്, ഒന്നുമില്ലാണ്ട ഇപ്പൊ.
ഇപ്പൊ കുറഞ്ഞില്ലേ?
എനിക്ക് മണം കേട്ടിട്ട് വിശക്കണോ?
2 മിനിറ്റ് അടച്ചു വെക്കട്ടെ.
ഉം. എന്തായി?
ചീര വെന്തു കേട്ടോ.
നല്ലോണം വെള്ളം വന്നു ചീരേന്ന്.
ചീരയിൽ വെള്ളം വന്നു. നമ്മൾ തേങ്ങ ഒഴിച്ചു കൊടുക്കും. അരപ്പ്
ജീരകം മാത്രം.
നല്ലൊരു ടേസ്റ്റുള്ള കറിയുണ്ട്. എന്തൊരു പരിപ്പ്.
ഇത് പരിപ്പ് ഇട്ടാലൊരു ടേസ്റ്റ്, ഇട്ടില്ലെങ്കിൽ വേറൊരു ടേസ്റ്റ്.
അത്രയാണ്.
ഓരോന്നിനും ഓരോരോ ടേസ്റ്റ്. നമ്മളിനി വെക്കാത്ത cheeracurry ഉണ്ടാവില്ല. ഇനിയുണ്ട് വെറൈറ്റികൾ അല്ലേ?
അതെ,
ഓരോന്നോരോന്നായി വന്നോണ്ടിരിക്കും. ചീര കിട്ടുമ്പോൾ ഓരോ കറി.
ഒന്ന് തിളക്കട്ടെ. cheeracurry തിളച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി താളിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ. ഞാൻ പച്ച ചീരയാണ്.
പച്ചക്കറി.
ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി എടുക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, ചൂടാവട്ടെ. കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
മസാല,
ഒരു നുള്ളു ഗരം മസാല, ഉരുളക്കിഴങ്ങ്,
ഉരുളൻകിഴങ്ങ്,
ഏത്
ഉരുളൻകിഴങ്ങ്, സോൾട്ട്.
ആ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേകട്ടെ. മെഴുക്കുവരട്ടി റെഡി ആയിട്ടാ. ചോറ് തട്ടെ. കൂട്ടാൻ വേഗലും ഗ്യാസ് തീരലും ഒപ്പമാണ് കേട്ടോ.
ആന്ന് ഉപ്പേരി വെന്തു,
എങ്ങനെ വെന്തു, കറക്റ്റ് വേവും, ഗ്യാസ് തീരലും ഒപ്പം. നമ്മുടെ cheeracurry
പ്രശ്നമായി പോയി.
കറക്റ്റ് പരുവാകുമ്പോഴേക്കും നിന്നു. കറക്റ്റ് പരുവാകുമ്പോഴേക്കും നിന്നു പറയും.
ഗ്യാസ് പണി തന്നു ഗായ്സ്.
എന്നാ കൊണ്ടുപോയി ഒന്ന്. ടേസ്റ്റ് പരിപ്പൊന്നുമില്ലാത്ത
cheeracurry വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ
കിടുവാണ്, പൊളിയാണ്, ഫയറാണ്, പവറാണ്.
എന്നാ ശരി.
ഇത് ഇവിടുത്തെ ചീര നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫ്രഷ് അല്ലേ, മായമില്ല മന്ത്രമില്ല.
അതെ,
കാലിൽ തന്നെ വലിക്കുക. വലിച്ചു കയ്യോടെ
വെച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടുപ്പിലാക്കി അതോടുകൂടി വായിലാക്കി.
അതെ,
വെക്കാത്തവരെ വെച്ച് നോക്കുക ചീരയും തക്കാളി എല്ലാവരും വെക്കുമായിരിക്കും.
എല്ലാ സ്പോട്ടിലാണ്. വലിച്ചു, ചട്ടിയിലാക്കി, കറി വെച്ചു, വായിലേക്ക്.
അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.
By.
Thank you for watching.